ഒരു ഭാര്യയും ഭർത്താവും മൃഗശാല കാണാൻ വേണ്ടി പോയി. മൃഗശാല കാണാൻ പോയി. അപ്പം മൃഗശാല ഇങ്ങനെ കണ്ട് നടക്കുന്ന സമയത്ത് ഒരു രണ്ട് കുരങ്ങന്മാർ, ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ പിന്നെ പേനൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണല്ലോ കുരങ്ങന്മാരെ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമായിരിക്കും. പേനൊക്കെ എടുത്തിട്ട് അവരെന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു അത്രേ, എന്തൊരു സ്നേഹമല്ലേ, മൃഗങ്ങളാണെങ്കിലും അവർക്ക് എന്തൊരു സ്നേഹമാണ്. അപ്പൊ ഈ ഭർത്താവ് പറഞ്ഞത് എന്താണെന്നറിയോ, സ്നേഹമൊക്കെ ശരി തന്നെയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയില്ലേ, പെണ്ണില്ലേ, ആ പെണ്ണിനെ ഒന്ന് എറിഞ്ഞു നോക്ക്. അത് കേട്ടപാട് ഇവളൊരു ചെറിയ കല്ലെടുത്തിട്ട് ആ പെൺകുരങ്ങനെ ഒന്നിങ്ങനെ എറിഞ്ഞ് അവിടെയുള്ള മുഴുവൻ കുരങ്ങന്മാരും ഓടി. കൂട്ടത്തിൽ ആരും ഓടി? ഈ ഭർത്താവും ഓടി. അയാളവിടെ നിന്നൊന്നുമില്ല, ഓടിക്കളഞ്ഞു. ഈ ഭാര്യ ഇവിടെ ഒറ്റക്കൈ. ഇയാളൊന്നും പറഞ്ഞു തന്നില്ല, അവളെ ഇങ്ങനെ നോക്കുക മാത്രം ചെയ്തു. പിന്നെ അവരിങ്ങനെ നടന്നു പോകുമ്പോൾ സിംഹക്കൂടിൻ്റെ മുന്നിലെത്തി. ഈ സിംഹങ്ങൾ രണ്ട്, ഭാര്യയും ഭർത്താവും അതിനകത്തിങ്ങനെ കിടക്കുന്നുണ്ട്. രണ്ടാളും തമ്മിൽ യാതൊരു സ്നേഹവുമില്ല. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്, ഒരാൾ ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്, ഒരു സ്നേഹമില്ല. അപ്പൊ ഈ ഭാര്യ ഭർത്താവിനോട് ഇതേപോലെ തന്നെ പറഞ്ഞു, എന്താല്ലേ ഒരു സ്നേഹമില്ല, ഭാര്യയും ഭർത്താവുമാണ്, ഒരു സ്നേഹമില്ലല്ലോ തമ്മിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭർത്താവ് ഇതേപോലെ തന്നെ പറഞ്ഞു, ഓക്കെ, ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയെ ഒന്ന് എറിഞ്ഞു നോക്ക്. ഇവിടെ അതേപോലെ ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയുടെ നേരെ ഇങ്ങനെ എറിയാൻ ഒരുങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ആൺസിംഹമില്ലേ ചീറിയെടുത്ത് അവിടെയുള്ള അന്തരീക്ഷം മുഴുവനും കുലുങ്ങുന്ന അത്രയും സൗണ്ടിലാണ് ആ ആൺസിംഹത്തിന്റെ സൗണ്ട് ഉണ്ടായിരുന്നത്. എന്തിനത് പറഞ്ഞതെന്നറിയോ? എല്ലാവരും ഒരേപോലെയല്ല സ്നേഹം പ്രകടിപ്പിക്കുകയൊന്നും ചെയ്യാം. സ്നേഹത്തിനും കെയറിങ്ങിനും ഓരോ മനുഷ്യർക്കും ഓരോ രീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള മനുഷ്യനെ വേറൊരാളെ വെച്ച് ഒരു കാരണവശാലും നമ്മൾ താരതമ്യം ചെയ്യരുത്. ഓരോ മനുഷ്യനും കെയറിങ്ങിന് ഓരോരോ രീതിയാണ് ഉണ്ടാവുക. ഓരോ ആൾക്കും ഓരോ മൂഡല്ലേ. ഒരു പെണ്ണിന് എന്തെല്ലാം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട് അല്ലേ? ഉള്ളിലൊരു ഗർഭപാത്രം ഉണ്ട് എന്നുള്ളത് കൊണ്ടൊരു പെണ്ണ് എന്തെല്ലാം അവസ്ഥകളിലൂടെ കടന്നു പോവുക. ഒരു ദിവസം നമ്മുടെ മോന് പിന്നെ വന്നിട്ട് പറയാ, അവൻ്റെ IT period ഉണ്ട് സ്കൂളിലെ അല്ലേ? അപ്പോൾ IT പീരീഡിൽ ഇവർക്ക് കുറച്ച് സമയം കമ്പ്യൂട്ടർ കൊടുക്കും, ലാപ്ടോപ്പ് കൊടുക്കും. അപ്പോൾ പിന്നെ ഇവൻ പറയാ, കുറച്ച് സമയമൊക്കെ ക്ലാസ് ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ള സമയമൊക്കെ ഞങ്ങൾക്ക് ലാപ്ടോപ്പ് തരും. അപ്പം ഞങ്ങളെന്താ കാണുകയെന്നറിയോ? ഞങ്ങൾ ഫുട്ബോളിൻ്റെ ഹൈലൈറ്റ്സൊക്കെ കാണുന്നത്. അപ്പം നമ്മൾ ചോദിച്ചു, എടാ പെൺകുട്ടികളെന്താ കാണുക? നിങ്ങൾ ഫുട്ബോളിൻ്റെ ഹൈലൈറ്റ്സ് കാണും, പെൺകുട്ടികളെന്താ കാണുകയെന്ന് ചോദിച്ചു. അപ്പം അവനെന്താ പറഞ്ഞതെന്നറിയോ? അവർ ക്യൂട്ട് ബേബീസൊക്കെയാണ് നോക്കുക എന്ന് പറഞ്ഞു. യൂട്യൂബ് എടുത്തിട്ട് ക്യൂട്ട് ബേബീസ്.
പിന്നെയാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ അവന് പറഞ്ഞു, എടാ എന്തുകൊണ്ട് അവരങ്ങനെ നോക്കണെന്നറിയോ? അവർ ചെറിയ പെൺകുട്ടികളാണ് എങ്കിലും അവരുടെ ഉള്ളിൽ ഒരു സാധനമുണ്ട്. അതെന്താണെന്നറിയോ? ഗർഭപാത്രം. പെണ്ണിനൊരുണ്ണിക്കിടാവിൻ മുഖശ്രീ കണ്ണിന് നൽകുന്ന കൗതൂഹലം പോൽ മണ്ണിനു മേലില്ല മറ്റൊന്നുമല്ലീ പൊടി പെണ്ണിനുമുണ്ട് ആ അടങ്ങാത്ത ദാഹം. കേട്ടില്ലേ? ഒരാൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു പാവക്കുട്ടിയെ വെച്ചു കൊടുത്തു നോക്കൂ. ആൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു പാവക്കുട്ടിയെ വെച്ച് കൊടുത്തു നോക്കൂ. കുറച്ച് സമയമൊക്കെ അവൻ അതിനെ ഇങ്ങനെ താലോലിക്കും, പിന്നെ അവനതിനെ തോക്കാക്കിയിട്ടൊക്കെ മാറ്റും, ഇങ്ങനെ തോക്കാക്കിയിട്ട് മാറ്റും. എന്നൊരു പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഒരു തോക്ക് വെച്ച് കൊടുത്തു നോക്കൂ. കുറേ സമയം കഴിഞ്ഞ് നോക്കിയാൽ അവൾ തോളിൽ കിടത്തിയിട്ട് വാവാവോ പറയുന്നുണ്ട് അല്ലേ? ആൺകുട്ടി പാവക്കുട്ടിയെ തോക്കാക്കി മാറ്റുമ്പോൾ പെൺകുട്ടി തോക്കിനെ പാവക്കുട്ടിയാക്കി മാറ്റും. എന്തുകൊണ്ടാ? അമ്മ. അമ്മ. ഈ 4-5 സെന്റിമീറ്റർ ഉള്ളൊരു സംഭവമല്ലേ ഇതിനകത്ത് അമ്മ. പക്ഷെ ആ ഒരൊറ്റ ഗർഭപാത്രം കാരണം ഒരു പെണ്ണ് എന്തെല്ലാം അവസ്ഥകളിലൂടെ കടന്നു പോവുക, എന്തെല്ലാം മൂഡ് സ്വിങ്സാ, എന്തെല്ലാം അനുഭവങ്ങളാ. ഇന്നലെ കണ്ട ആളെ ആവില്ല ഇന്ന്, കഴിഞ്ഞ ദിവസം കണ്ട ആളെ ആവില്ല ഇന്ന്, കഴിഞ്ഞ വർഷം കണ്ട ആളെ ആവില്ല ഇപ്പോൾ. ആളാകെ മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ തടിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ മെലിഞ്ഞിട്ടുണ്ടാവും. അവരെ ശരീരത്തെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടരുത്. അത്രയേറെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാവർ. ആണാവട്ടെ പെണ്ണാവട്ടെ ആരാവട്ടെ, നമ്മുടെ കൂടെയുള്ള മനുഷ്യന്മാർ ഒക്കെ സ്പെഷ്യലാണ്. ഈ കുഞ്ഞുങ്ങൾ മാത്രമല്ല സ്പെഷ്യൽ. അപ്പോ എന്നാ ഞാൻ അവസാനിപ്പിക്കട്ടെ. നമ്മൾ കുറച്ച് മുമ്പ് വയനാട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് 2 മാസം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ മോന് നാട്ടിലായിരുന്നു, കൂടുതലും അവന് സ്കൂളൊക്കെ ഉണ്ടായതുകൊണ്ട് നാട്ടിലായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൻ ചോദിച്ചു, ഞാൻ ഒറ്റയ്ക്ക് വയനാട്ടിലേക്ക് ബസ് കയറി വരട്ടെ എന്ന് ചോദിച്ചു. അവനന്ന് 12 വയസ്സേ ഉള്ളൂ, 11 വയസ്സേ ഉള്ളൂ. ഒറ്റയ്ക്ക് വണ്ടി കയറി വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ്റെ ഒരു സാഹസികതയാണല്ലോ, നമുക്ക് പേടിയൊക്കെ ഉണ്ട്, എന്നാലും പറഞ്ഞു ഓക്കെ നീ കയറി വാ. അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കി. അവളുടെ ഉപ്പയാണ് അതിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തത്. അങ്ങനെ അദ്ദേഹം ഇവിടെ ഈ സ്റ്റാൻഡിൽ വന്ന്, മഞ്ചേരി സ്റ്റാൻഡിൽ വന്ന്, അല്ല മലപ്പുറത്ത് KSRTC സ്റ്റാൻഡിൽ പോയി അവിടെ ഡ്രൈവറെ കണ്ട്, അതുപോലെ കണ്ടക്ടറെ കണ്ട് എല്ലാ സജ്ജീകരണവും നടത്തി അവനെ നോക്കണം, അവനെ പിന്നെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് അവനിഷ്ടമുള്ള സീറ്റിലൊക്കെ ഇരുത്തി അവന് ഒറ്റയ്ക്ക് കൽപ്പറ്റയിലേക്ക് വരിക. അങ്ങനെ കൽപ്പറ്റയിൽ വന്ന് ഇറങ്ങിയ ആ നിമിഷമൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ഭയങ്കര അഭിമാനത്തിൽ മൂപ്പരിങ്ങനെ നിന്നതൊക്കെ.
പക്ഷേ യഥാർത്ഥത്തിൽ ആ ചുരം കയറുന്നത് വരെ, അവൻ സുരക്ഷിതനായി കൽപ്പറ്റയിൽ എത്തുമെന്ന് ഉറപ്പാകുന്നത് വരെ ആ KSRTCയുടെ പിറകെ ഒരാൾ അയാളുടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പിന്നാലെ ഉണ്ടായിരുന്നു. അവളുടെ ഉപ്പ, അവളുടെ അല്ല എൻ്റെ, ഞങ്ങളുടെ ഉപ്പ. ഒരു കുട്ടി ഇതേപോലെ ഞാൻ ഒറ്റയ്ക്ക് ഉമ്മാൻ്റെ വീട്ടിലേക്ക് ട്രെയിനിൽ പോട്ടെ എന്ന് ചോദിച്ചു ഒരു ദിവസം. ഓക്കെ, എല്ലാവരും സമ്മതിച്ചു. ആ സമയത്ത് ഈ വാപ്പ അച്ഛൻ കുട്ടിയുടെ കയ്യിലൊരു എഴുത്ത് കൊടുത്ത് എന്നിട്ട് പറഞ്ഞു, നീ ഒറ്റക്കാണല്ലോ ട്രെയിനിലുണ്ടാവുക, നിനക്ക് നല്ല പേടിയാവുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല സങ്കടം വരുന്ന സമയത്ത് മാത്രം ഈ പേപ്പർ കീശയിൽ നിന്ന് എടുത്തിട്ട് വായിക്കണം, അല്ലാത്തൊരു സമയത്ത് നീ ഇത് വായിക്കേ വേണ്ട. അങ്ങനെ അവൻ ട്രെയിനിലേക്ക് കയറി. അവൻ വളരെ ഹാപ്പിയായിരുന്നു. അങ്ങനെ ട്രെയിൻ ഓരോ സ്റ്റോപ്പിൽ ഇങ്ങനെ നിർത്തി നിർത്തി ഒരു സ്റ്റോപ്പിലെത്തിയപ്പോൾ അവൻ ഒറ്റക്കായി ആ കമ്പാർട്ട്മെൻറ്റിൽ. പക്ഷെ പിന്നെ അതിലേക്ക് കയറി വരുന്ന ആളുകളില്ലേ, അവന് കണ്ടാൽ തന്നെ പേടിയാവുന്ന ആൾക്കാർ, ഭയങ്കര വില്ലന്മാർ, സിനിമയിലൊക്കെ കാണുന്നത് പോലത്തെ വില്ലന്മാരാണ് അതിലേക്ക് കയറി വന്നത്. ഇതോടുകൂടി ഈ കുട്ടിക്ക് ആകെ പേടിയാവാൻ തുടങ്ങി. ഇവനാകെ ഡിസ്കംഫർട്ടായി, ആകെ വിയർക്കാൻ തുടങ്ങി, കൈയൊക്കെ വിറക്കാൻ തുടങ്ങി, വിറക്കുന്ന വിരലുകളും വിയർക്കുന്ന നെറ്റിയും. അപ്പോഴാണ് ഇവൻ ആലോചിച്ചത്, ആ എൻ്റെ അച്ഛൻ എൻ്റെ കയ്യിലൊരു പേപ്പർ തന്നിട്ടുണ്ടല്ലോ, നല്ലോണം പേടിയുള്ള സമയത്തല്ലേ തുറന്നു നോക്കാൻ പറഞ്ഞ. അവൻ ആ കീശയിൽ നിന്ന് പേപ്പർ ഇങ്ങനെ എടുത്തു, എന്നിട്ടിങ്ങനെ തുറന്നു നോക്കി. അപ്പം അതിലെഴുതിയിട്ടുണ്ട്, മോന് നല്ല പേടിയുണ്ടല്ലേ, പേടിക്കണ്ട കേട്ടോ, തൊട്ടു പിന്നിലെ ബോഗിയിൽ അച്ഛനുണ്ട്, തൊട്ടു പിന്നിലെ ബോഗിയിൽ അച്ഛനുണ്ട്. എനിക്കെൻ്റെ മുന്നിലുള്ള ഈ ഉപ്പമാരോടും ഉമ്മമാരോടും പറയാനുള്ളതാ, തൊട്ടു പിന്നിൽ പടച്ചോനുണ്ട്. നിങ്ങളെ ആരാണോ ഈ കുഞ്ഞിനെ നിങ്ങളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചത്? പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നതും പറ്റിക്കുന്നതൊക്കെ മനുഷ്യന്മാരാ, പടച്ചോൻ അങ്ങനെ ചെയ്യില്ല. തൊട്ടു പിന്നില്, തൊട്ടു പിന്നില് പടച്ചോനുണ്ട്. ഒരു പ്രവാസിയായ ആളുടെ കഥയുണ്ട്. അയാള് ഒരു 2 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോണത്. വലിയ പെട്ടിയിൽ സാധനങ്ങളൊക്കെ നിറച്ചിട്ട് വീട്ടിലേക്ക് പോവുക. അയാളെ കാത്തിരിക്കുന്ന കുടുംബം. അങ്ങനെ വീട്ടിലേക്ക് പോണ സമയത്ത് ഒരു പുഴ കടന്നു പോകണം. അങ്ങനെ പുഴയിൽ കടന്നു പോവുകയാണ്, എന്താണ്, തോണിയിൽ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് തോണിക്കാരൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് നീന്താൻ അറിയോ? അയ്യോ, എനിക്ക് നീന്താൻ അറിയൂല. അയ്യോ, നീന്താൻ അറിയില്ലെങ്കിൽ ആകെ പ്രശ്നമാവും കേട്ടോ, കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്, ചിലപ്പോൾ തോണി മറിയാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞു. ശരിയായിരുന്നു, തോണി മറിഞ്ഞു.
വെള്ളം ഇങ്ങനെ ആർത്തിരമ്പാൻ തുടങ്ങി, വെള്ളം ഇങ്ങനെ കയറി വരാൻ തുടങ്ങി. അതിൻ്റെ ഇടയിലൂടെ ഈ തോണിക്കാരൻ നീന്തി നീന്തി വരുന്ന സമയത്ത് അയാളുടെ മനസ്സ് മുഴുവനും ആരായിരുന്നു എന്നറിയാ? ആ നീന്തലറിയാത്ത യാത്രക്കാരനായിരുന്നു. അയാൾ മരിച്ചിട്ടുണ്ടാവും, അയാൾ രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ, പാവം. അയാളെ കാത്തിരിക്കുന്ന കുടുംബം, മക്കൾ, കുഞ്ഞുങ്ങൾ, അയാളുടെ ഭാര്യ, എത്രയോ കാലം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുമ്പോൾ അയാളെ കാത്തിരിക്കുന്ന ആ വീട്, ഇതൊക്കെയാണ് ഈ തോണിക്കാരൻ ആലോചിക്കുന്നത്. അങ്ങനെ തോണിക്കാരൻ ആ സങ്കടത്തോടെ നീന്തി നീന്തി കരയിലേക്ക് വന്നപ്പോഴേ ആ കരയിലുണ്ട് ആര്? ആര്? നീന്താൻ അറിയൂല എന്ന് പറഞ്ഞ യാത്രക്കാരൻ. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങൾ കള്ളം പറഞ്ഞതല്ലേ? നിങ്ങൾ ഈ വലിയ മനുഷ്യന്മാരിങ്ങനെ കള്ളം പറയാൻ പാടില്ല കേട്ടോ. അയാൾ ചോദിച്ചു, ഇല്ല ഞാൻ കള്ളം പറഞ്ഞില്ല, നിങ്ങളല്ലേ നീന്താൻ അറിയൂല എന്ന് പറഞ്ഞ? നീന്താൻ അറിയൂല സുഹൃത്തെ, എനിക്ക് നീന്താൻ അറിയൂല. പിന്നെ എങ്ങനെ നിങ്ങളിവിടെ എത്തി? അതാണിപ്പോ ഞാനും ആലോചിക്കണ. ഞാൻ ആ തോണിയിൽ നിന്ന് വീണപ്പോഴേ എൻ്റെ ഒരു കയ്യിൽ ഈ പെട്ടിയായിരുന്നു. എൻ്റെ ഈ പെട്ടി ഞാനിങ്ങനെ മാറോട് അടക്കി പിടിച്ചു. എൻ്റെ മറ്റേ കയ്യിന് എവിടുന്നാണെന്നറിയില്ല എന്തോ ഒരു ശക്തി കൈവന്നു. എൻ്റെ ഈ കൈ കൊണ്ട് ഞാൻ എന്തൊക്കെയോ കാട്ടി, ഇങ്ങനെ പെടഞ്ഞ് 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 ഞാൻ എന്തൊക്കെയോ കാട്ടി. അത് നീന്തലാണോ എന്ന് പോലും എനിക്കറിയൂല. ഞാൻ കരയിലെത്തി. സുഹൃത്തെ, ഈ പെട്ടിയില്ലാതെ എന്നെ ഈ തോണിയിൽ, ഈ പുഴയിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ. ഈ പെട്ടി കയ്യിലില്ലാതെ എന്നെ ഈ പുഴയിലേക്കൊന്ന് തള്ളിയിട്ട് നോക്കൂ. ഞാൻ ഇരുമ്പ് താണു പോകുന്നത് പോലെ താണു പോകും. ഈ പെട്ടി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എനിക്ക് ജീവിക്കാനുള്ള ഇന്ധനമാണ്, എൻ്റെ സ്വപ്നങ്ങളാ, എൻ്റെ കുടുംബമാ, എൻ്റെ കുട്ടികളുടെ മുഖമാ, എൻ്റെ പ്രിയപ്പെട്ടവളുടെ മുഖമാണ്, എന്നെ കാത്തിരിക്കുന്ന വീടും കുടുംബമാണ്. ഈ പെട്ടിയില്ലെങ്കിൽ ഞാൻ താണുപോകും. ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സദസ്സിൽ നിന്ന് ഒരമ്മ എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു, ഇതേപോലെ അനുഭവമായിരുന്നു എൻ്റേത്. എനിക്ക് 23 വയസ്സുള്ള സമയത്താണ് ഭർത്താവ് മരിച്ചത്. 3 കുഞ്ഞുങ്ങളാ. ഒരു കുഞ്ഞ് താഴെയുണ്ട്, ഒരു കുഞ്ഞ് കയ്യിലുണ്ട്, ഒരു കുഞ്ഞ് മറ്റേ കയ്യിലുണ്ട്. ചെറിയ 3 കുഞ്ഞുങ്ങൾ, ഒന്നോ ഒന്നരയൊക്കെ വയസ്സിന് വ്യത്യാസമുള്ള ചെറിയ കുഞ്ഞുങ്ങളാണ് എൻ്റെ കയ്യിൽ. ഭർത്താവ് മരിച്ചു, ഒറ്റക്കായി. എങ്ങനെയാ ഞാൻ പിടിച്ചു നിന്നതെന്ന് ഇപ്പോഴും അറിയൂല. പുഴയൊന്നും ആയിരുന്നില്ല സാറേ, കടല്, നടുക്കടൽ. എങ്ങനെയാണ് ഞാൻ പിടിച്ചു നിന്നതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എനിക്ക് എവിടുന്നാണ് ശക്തി കിട്ടിയതെന്നും അറിയില്ല, അവർക്കറിയൂല. പക്ഷെ ശക്തി കിട്ടിയത് എവിടുന്നാണെന്നറിയോ? അങ്ങനെ ശക്തി തരുന്ന ആളുടെ പേരാണ് പഠിച്ചു കേട്ടോ. നിങ്ങൾ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ശക്തിയല്ല തരിക, ശക്തി കൈവരാനുള്ള സാഹചര്യങ്ങളാ തരിക. ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ധൈര്യമല്ല തരിക, ധൈര്യം കൈവരുന്ന സാഹചര്യങ്ങളാ തരിക.
ഐശ്വര്യം തരയണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഐശ്വര്യങ്ങളല്ല തരിക, അതിലേക്ക് എത്തിക്കുന്ന സാഹചര്യങ്ങളാ തരിക. അതുകൊണ്ട് ഈ പ്രസംഗത്തിൻ്റെ അവസാനത്തെ വാക്ക് ഇതാണ്. എന്താണെന്നറിയോ? പടച്ചോൻ ഉണ്ട്. Thank you.